കട്ടപ്പന കൈരളിപ്പടിയിൽ കുളത്തിൽ നിന്നും മൃതദേഹം കണ്ടെത്തി. കുന്നുംപുറത്ത് ജിജിയുടെ മൃതദേഹമാണ് കിട്ടിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഇയാളെ കാണാതായിരുന്നു. കട്ടപ്പന പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. കട്ടപ്പന നഗരസഭ 28-ാം വാർഡിൽ കൈരളിപ്പടിയിൽ കുളത്തിൽ നിന്നും ദിവസങ്ങൾ പഴക്കമുള്ള മൃതദേഹം കണ്ടെത്തി. കുന്നുംപുറത്ത് ജിജി കെഎന്നിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഇയാളെ കാണാനില്ലായിരുന്നു. തുടർന്ന് കട്ടപ്പന പോലീസിൽ പരാതി നൽകിയിരുന്നു. അന്വേഷണം നടന്നുവരുന്നതിനിടെയാണ് ജിജിയുടെ വീടിന്റെ പിൻവശത്തുള്ള കുളത്തിൽ നിന്നും ഇന്ന് രാവിലെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കട്ടപ്പന പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. രോഹിണി ഭാര്യയും ജിതിൻ, ജിത്തു എന്നിവർ മക്കളുമാണ്. ഭാര്യ രോഹിണിയും മൂത്ത മകൻ ജിതിനും അബുദാബിയിലാണ്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.